Adimaly മച്ചിപ്ലാവിൽ വൻ മോഷണം. മലഞ്ചരക്ക് കട കുത്തി തുറന്ന് 1200 കിലോയോളം കുരുമുളക് കവർന്നു. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. കടയുടെ പൂട്ടുകൾ രണ്ടും അറുത്ത് മാറ്റിയായിരുന്നു മോഷണം. ഡോഗ് സ്ക്വാഡിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിപണി വിലയനുസരിച്ച് 7,80,000 രൂപയുടെ മോഷണം നടന്നതായാണ് വിവരം. സിസിടിവി കേന്ദ്രീകരിച്ചും മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചും Adimaly പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്.
Adimaly മച്ചിപ്ലാവിൽ മലഞ്ചരക്ക് വ്യാപാരം നടത്തുന്ന കോട്ടയ്ക്കൽ ബിനോയി അഗസ്റ്റ്യന്റെ മലഞ്ചരക്ക് കടയിലാണ് വ്യാഴാഴ്ച രാത്രിയിൽ മോഷണം നടന്നത്. കടയ്ക്കുള്ളിൽ 26 ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന 1200 കിലോഗ്രാമോളം കുരുമുളകും മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 10,000-ത്തോളം രൂപയും മോഷണം പോയതായി സ്ഥാപന നടത്തിപ്പുകാർ പറഞ്ഞു.
ഇന്നലെ രാത്രി 9:30-യോടെ ഞങ്ങൾ കടയടച്ചിട്ട് പോയത്. ഇന്ന് രാവിലെ ലോട്ടറി വിൽക്കുന്നൊരു ചേട്ടൻ തുറക്കാനായിട്ട് വന്നപ്പോഴാണ് നമ്മുടെ വയറിംഗ് എല്ലാം അറുത്ത നില, അതായത് മുറിച്ചിട്ട നിലയിൽ കണ്ടത്. അപ്പോൾ നോക്കിയപ്പോൾ ഈ താഴുകൾ രണ്ടും മുറിച്ച നിലയിലായിരുന്നു. താഴ് കാണാനും ഇല്ലായിരുന്നു. 1200, അത് കടയുടെ ഉള്ളിലിരുന്ന് 1200 കിലോളം മുളക് നമുക്ക് നഷ്ടമായിട്ടുണ്ട്. വലിയ നഷ്ടമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അലമാരിക്കുള്ളിൽ നിന്ന് ഒരു 10,000 രൂപയോളം മോഷണവും പോയിട്ടുണ്ട്. ഇപ്പം പോലീസും സ്ക്വാഡും വന്ന് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വ്യാഴാഴ്ച രാത്രി 9:30-യോടെയായിരുന്നു ബിനോയ് കടയടച്ച് വീട്ടിലേക്ക് മടങ്ങിയത്. രാവിലെ സമീപവാസികളിൽ ഒരാളാണ് കടയിലെ മോഷണ വിവരം ആദ്യം ശ്രദ്ധിച്ചത്. കട പൂട്ടിയിരുന്ന താഴുകൾ രണ്ടും അറുത്തുമാറ്റിക്കൊണ്ടുപോയ നിലയിലാണ്. കടയ്ക്ക് പുറത്ത് തെളിയിച്ചിട്ടിരുന്ന ബൾബ് തകർത്തു. കുരുമുളകിന് പുറമെ മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പണവും കവർന്നു. വിപണി വിലയനുസരിച്ച് 7,80,000 രൂപയുടെ കുരുമുളക് മോഷണം നടന്നതായാണ് പോലീസ് നൽകുന്ന വിവരം. Idukki finger print experts, dog squad എന്നിവർ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. സിസിടിവി കേന്ദ്രീകരിച്ചും മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചും Adimaly പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. കുരുമുളകിന് പുറമെ മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പണവും കവർന്നു. SI Judy, SI Abdulla, SCPO Rajesh OP എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. News bureau, Adimaly.